പത്ത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഈ ലോഡിങ്ങിലുണ്ട്. അതിനു മുമ്പ് ഞാൻ മരം വലിക്കാൻ പോയിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് വേറെ ഒരു വരുമാനമില്ല. എനിക്ക് ഇത് ഈ ഒരു ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. അന്നേരം ഞാൻ ഈ പണിയില്ലാണ്ട് ഞാൻ എങ്ങനെ ജീവിക്കും? അവർ ഒരു രണ്ട് ദിവസം തലേ ദിവസങ്ങളും പറയുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും കൂലിപ്പണിക്കെങ്കിലും ഞാൻ പോയി, തൊഴിലുറപ്പിനെങ്കിലും ഞാൻ പോയേനെ. അതിന് വരെ പോകാൻ പറ്റാത്ത രീതിയിൽ ഞാൻ പണിക്ക് വന്നതിന് ശേഷമാണ് ഈ പാമ്പനമണി വിളിച്ചിട്ട് പറയുന്നത് രാജൻ പണിക്ക് പോകണ്ട. എന്താ കാരണം ചോദിച്ചപ്പോൾ കാരണം പറയുന്നില്ല എന്ന് അവർ. കാരണം ഒരു കാരണം പറയണമല്ലോ നമുക്ക് ഇങ്ങനെ നിങ്ങൾ പണിക്ക് പോകാത്തതിൻ്റെ. ഞാൻ ഈ പാർട്ടിക്ക് എതിരായിട്ടോ ഞാൻ ഈ പിന്നെ ഈ I N T സിക്ക് എതിരായിട്ടോ ഞാൻ ഇതുവരെയായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ ഇവർ വെറുതെ എന്തുകൊണ്ട് ഇത് എൻ്റെ മോൻ പിന്നെ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതായിരിക്കണം കാരണമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇപ്പോൾ നമുക്ക് അവന് ഇരുപത്തിനാല് വയസ്സുള്ള ചെക്കനാണ്, അവന് അവൻ്റെതായ സ്വാതന്ത്ര്യമില്ലേ? അതുവരെ പിന്നെ നിഷേധിക്കാൻ പറയുന്നത്. അവനോട് പിന്മാ പിന്മാറണം, അവന് ഇവിടെ സ്ഥാനാർത്ഥിയാകണം എന്ന് പതിനെട്ടാം വാർഡിൽ സ്ഥാനാർത്ഥി ആയിക്കോട്ടെ എന്ന് അവർ വന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ടായിരിക്കണം അവനെ പിന്മാറ്റണം എന്ന് പറഞ്ഞിട്ട് സി പി എം അവരെ അവനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് പതിനെട്ടാം വാർഡിൽ. ഞാൻ രണ്ടാം വാർഡിലാണ് ഉള്ളത്. അവനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധം വരുന്നില്ല. അവർ അവന് വേണ്ടിയിട്ട് എനിക്ക് പ്രവർത്തിക്കേണ്ടിയും വരുന്നില്ല, അവന് വേണ്ടിയിട്ട് പിന്നെ ഇത് ചെയ്യേണ്ടിയും വരുന്നില്ല, പിന്നെ വോട്ട് ചെയ്യേണ്ടിയും വരുന്നില്ല. ഞാൻ വേറൊരു പിന്നെ ഇതിലാണ് ഉള്ളത്, വേറൊരു വാർഡിലാണ് ഉള്ളത്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാജൻ.
എൽ ഡി എഫിൻ്റെ പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ട്, പട്ടാണിക്കുപ്പ് പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ മുതലാണ് അച്ഛനോട് ഇങ്ങനെ രണ്ട് ദിവസം മുമ്പ് വിളിച്ചിട്ട് വൈകുന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മത്സരിക്കാൻ വേണ്ടി പാടില്ല, ഞാൻ മോൻ മത്സരിക്കാൻ വേണ്ടി പാടില്ല, അങ്ങനെ മത്സരിക്കുന്നുണ്ടെങ്കിൽ പണിക്ക് വരാൻ വേണ്ടി പറ്റില്ല, പണി പണിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇന്ന് രാവിലെ പണിക്ക് വന്ന സമയത്ത് അച്ഛനോട് പറഞ്ഞു പണി എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പണിക്ക് വന്ന സ്ഥലത്ത് നിന്ന് മാറ്റി നിർത്തിയേക്കാണ് നിലവിൽ.